ചെയ്തു പോയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന സാധനം. മൊത്തത്തിലുള്ള ഇതിൻ്റെ ഒരു പോക്ക് എന്ന് പറഞ്ഞ ഇതാണ്. പിന്നെ മറ്റേ ചൂരൽ ഷമീറുണ്ട്, സാൻഡി മാസ്റ്റർ. സാൻഡി മാസ്റ്റർ പുള്ളി മറ്റേ ലോകയിലൊക്കെ കിട്ടലാൻ ക്യാരക്ടർ ആയിട്ട് ഇങ്ങനെ നിൽക്കുക മലയാളത്തിലെ ആളുകൾക്കിടയിൽ. അപ്പോഴാണ് തമിഴ്നാട്ടിൽ നിന്ന് പുള്ളിയെ കൊണ്ടുവന്ന് പുള്ളി അവരതിച്ചു കൊടുത്തത്. അയ്യോ, ഇൻ്റർവെല്ലൊക്കെ ആയ സമയമാകുമ്പോഴത്തേക്ക് എന്തൊക്കെയാണോ കാണിക്കുന്നത്. റിയാസ് ഖാൻ വരുന്ന ടോർപ്പിഡോ എന്ന് പറഞ്ഞിട്ട് പിന്നെ സോങ്സ് സോങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോനാ സോന നശിപ്പിച്ച്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ സിനിമയുടെ മിസ്റ്റർ ബട്ടറിലെ ഗോപാല എന്നുള്ള പാട്ട് നശിപ്പിച്ച്, താങ്കണക്ക നശിപ്പിച്ച്. അതായത് ഇതിങ്ങനെ ഡി ജെക്ക് ഇടും പോലെ ഉത്സവ ചന്തപ്പറമ്പിൽ ഇടും പോലെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. dileep ഇനെ അങ്ങനെ ഊക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയാം, mohanlal എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇതിൻ്റെ അകത്ത് എന്തിനാ വെറുതെ പോയിട്ട് തലവെച്ച് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആരോടുള്ള കമ്മിറ്റ്മെന്റ് ആണെങ്കിലും ഇതുപോലെയുള്ള സംഭവങ്ങൾക്ക് പോയിട്ട് തലവെച്ച് കൊടുത്തിട്ട് എന്തിനാ മനുഷ്യ വെറുതെയെങ്കിലും ഉള്ള വില കളയുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. dileep ഇന്റെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് മാർട്ടിൻ എന്ന് പറയുന്ന ഒരുത്തന്റെ വീഡിയോ ഇറങ്ങിയപ്പോഴാണ് അയാളുടെ ആ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ശ്രമങ്ങളെ പറ്റിയിട്ട് എല്ലാവർക്കും ഒരു ധാരണ കിട്ടിയത് എന്നാണ്. അതുവരെ കുറച്ച് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മാർട്ടിന്റെ വീഡിയോ വന്നപ്പോഴും മൊത്തത്തിൽ ആകമാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കെതിരെ അയാളൊരു ദുഷ്ടനാണ് അല്ലെങ്കിൽ അയാളൊരു ക്രൂരനാണ് എന്നുള്ള തരത്തിലേക്കാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ അങ്ങനെ സംഭവിച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതിയുടെ വീഡിയോ എടുത്തിട്ട് അത് പബ്ലിഷ് ചെയ്തിട്ട് അതായത് വീണ്ടും വീണ്ടും അവരെ അപമാനിക്കാൻ ശ്രമിക്കുന്ന തരത്തിൽ കുറച്ചെങ്കിലും അയാൾക്ക് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ, അതായത് ആരാണിത് വിട്ടെന്നോ അറിയില്ല കേട്ടോ, dileep വിട്ടെന്ന് തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ആ വീഡിയോ മുഴുവൻ എന്ന് പറഞ്ഞാൽ dileep ഇനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. ഏതായാലും dileep ഇനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും കൂട്ടുപിടിച്ചിരിക്കുന്നത് നമ്മുടെ ലാലേട്ടനെയും ഗോകുലം ഗോപാലേട്ടനെയുമാണ്. ഏതായാലും രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഗോകുലത്തിന് ചിലപ്പോഴും കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും. കാരണം ഇതിൻ്റെ അകത്ത് dileep പ്രതിഫലമൊന്നും മേടിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ mohanlal ഉം ചിലപ്പോഴും പ്രതിഫലമോ കാര്യങ്ങളോ ഒന്നും വാങ്ങിച്ചിട്ടുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ dileep ഇനോടുള്ള ബന്ധവും ഗോകുലം ഗോപാലനോടുള്ള അടുപ്പവും കാര്യങ്ങളൊക്കെ കൊണ്ട് dileep എങ്ങനെയെങ്കിലും ഒന്ന് കയറിപ്പോന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതിനു വേണ്ടിയിട്ടാണ് ലാലേട്ടൻ വന്നിട്ട് ഈ ഒരു കൂറ സിനിമക്ക് തലവെച്ച് കൊടുത്തതെന്നേ പറയുള്ളൂ. ദണ്ണം കൊണ്ട് പറയുന്നില്ല, നൂറ്റി മുപ്പത് രൂപ പോയ ദണ്ണം കൊണ്ട് തന്നെയാണ് പറയുന്നത്. അല്ലാതെ ഒരു സിനിമ തകർക്കണം ഇതൊന്നും വിചാരിച്ചിട്ടല്ല. എന്തിനേ സിനിമ ഇറക്കി, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. എല്ലാവരെയും മൂക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സിനിമ എന്തിനിതിറക്കി? എന്തെങ്കിലും കഥയുണ്ടോ? ഏതായാലും അശ്വന്ത് കോക്ക് ഇതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട് മക്കളെ. കോക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും റിവ്യൂവില് അടിച്ച് പരത്തി ഒട്ടിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് കോക്കിന്റെ പിന്നെ എന്താ പറയേണ്ടത്, റിവ്യൂവിന് ഇത്രയും മണിക്കൂറുകൾ കൊണ്ട് ഇത്രയും മാർക്കറ്റ്, ഇത്രയും ആൾക്കാർ കണ്ട ഒരു റിവ്യൂ വേറെ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പടത്തിനെക്കാട്ടി ഹൈപ്പ് കിട്ടിയത് എന്ന് പറഞ്ഞാൽ നമ്മളെ കോക്കിന്റെ റിവ്യൂവിന് തന്നെയാണ്. കോക്ക് അതിൻ്റെ അകത്ത് കൃത്യ സംഭവങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഓരോരോ കാര്യങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോഴേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും ഈ പടം എങ്ങോട്ടാണ് പോയത്, എന്തിനാണ് എടുത്തത് എന്നുള്ള തരത്തിൽ. ഏതായാലും കോക്കെണ്ണം പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
ഹായ് ഓൾ, this is coke. ഭയം ഭക്തി ബഹുമാനം.
Director Dhananjay Shankar, vineeth sreenivasan സ്കൂളിലുള്ള ആളാണ്. പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന gokulam gopalan ആൻഡ് കൃഷ്ണമൂർത്തി. ഈ സിനിമ എഴുതിയിരിക്കുന്നത് ഫാഹിം സഫർ ആൻഡ് നൂറിൻ ഷെരീഫ്. സഫറിങ് ആയിപ്പോയി, സഫർ എഴുതിയിട്ട് വല്ലാത്ത സഫറിങ് ആയിപ്പോയി. D O P Armo, editor Ranjan Abraham. അതായത് ഒരു കൊമേഴ്ഷ്യൽ സിനിമയ്ക്ക് വേണ്ട രീതിയിലുള്ള കൈൻഡ് ഓഫ് പരിപാടി രണ്ടുപേരും ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ സിനിമ ഇതായി പോയില്ല, അതുപോലത്തെ സ്ക്രിപ്റ്റാണ് എഴുതി വെച്ചേക്കുന്നത്. പിന്നെ മ്യൂസിക് മ്യൂസിക് അറിയാലോ, ഓൾറെഡി ഷാൻ റഹ്മാൻ ആദ്യം ചെയ്തു, പിന്നെ മാറ്റി ഗോപിയണ്ണനെ കൊണ്ടുവന്നു, ഗോപി സുന്ദർ. അപ്പോൾ പാട്ടുകൾ ഷാൻ റഹ്മാൻ്റെ പാട്ടുകൾ തന്നെയാണ്. അഴിഞ്ഞായിട്ടൊക്കെ നിങ്ങൾ കേട്ടതാണല്ലോ യൂട്യൂബിൽ, അതുണ്ട്, അഴിഞ്ഞായിട്ടുണ്ട്, പടത്തിലുണ്ട്. പിന്നെ ഗോപിയണ്ണൻ, ഗോപിയണ്ണൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പുള്ളി മാക്സിമം നോക്കിയിട്ടുണ്ട്, പക്ഷേ ഒത്തിട്ടില്ല. ഒന്നാമതായിട്ട് കുറേ റാപ്പൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷ് റാപ്പ്. പിന്നെ ഈ അല്ലാത്ത സീൻസിലൊക്കെ ചില സമയത്ത് മ്യൂസിക് ഭയങ്കര അരോചകമായിരുന്നു. I mean original score, background score. പിന്നെ പാട്ടുകൾ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഒരു സെൻറ്റി പാട്ടുമുണ്ട്, മറ്റേ അഴിഞ്ഞാട്ടല്ലാതെ ഒരു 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 അവിഞ്ഞ സെൻറ്റി പാട്ടുമുണ്ട്. അങ്ങനെ ഗോപിയണ്ണൻ ചില സമയത്ത് പുള്ളി ഒന്ന് കത്തി കത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു സിഗ്നേച്ചർ സ്കോറോ അല്ലെങ്കിൽ ഓരോ ആൾക്കാർക്കും ഓരോ സ്കോർ, അതായത് ലാലേട്ടൻ്റെ എൻട്രിക്ക് ഒരു സിഗ്നേച്ചർ സ്കോറ് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ലാലേട്ടൻ ഇൻട്രോയിൽ മറ്റേ സാധനം ഉണ്ട്, ഷാൻ ചെയ്ത സാധനം. ഞാൻ എന്താ ചിരിച്ചാൽ പവറോസ്, ഞാൻ മറിച്ചാൽ മാങ്ങാത്തൊലി. അയ്യയ്യോ അമ്മേ, ഇതൊക്കെ എഴുതി വിനായക് ശശികുമാറിൻ്റെ ഒക്കെ കാര്യം.
സിനിമ ആരംഭിക്കുമ്പോൾ ദളപതി ബോയ്സ്, ദളപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാക്ഷാൽ ഇളയ ദളപതി വിജയുടെ ബോയ്സ്. അപ്പോൾ അതായത് കുറച്ച് പിള്ളേർ, ഈ പിള്ളേർ ഇരുന്നിട്ട് പറയുക അണ്ണനെക്കുറിച്ച്. ആരാണ് അണ്ണൻ? അത് നമ്മുടെ dileep ചെയ്ത ക്യാരക്ടർ. അണ്ണൻ എങ്ങനെയാണ്, അണ്ണൻ എങ്ങനെയാണ്. എന്നിട്ട് ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടി സെൽഫ് ട്രോളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കെ ജി എഫിലെ പോലെ ഭയങ്കര ബിൽഡപ്പ് പറഞ്ഞിട്ട് ഇവർ തന്നെ പറയാം, ഇതെന്തോടാ കെ ജി എഫോ, ഭയങ്കര ബാലൻസ്ഡ് ആയി പോകുന്ന വിചാരം. എന്നിട്ട് ഈ പിള്ളേർ ഇരുന്നിട്ട് ഇങ്ങനെ തൊലിഞ്ഞ സംസാരം, അത് പറയാം അണ്ണൻ എങ്ങനെ, അണ്ണൻ എങ്ങനെ. എന്നിട്ട് വേറെ ചെക്കനെ പിടിച്ചിരുത്തിയിട്ടുണ്ട്, vineeth sreenivasan ൻ്റെ മോനായിട്ടുള്ള ചെക്കനെ. എന്നിട്ട് ഇവരിങ്ങനെ പറയാം. പിന്നെ തുടക്കത്തിൽ തന്നെ ഭയങ്കര ഇറിറ്റേഷൻ. ബൈജു സന്തോഷ് ഒരു പ്രധാന വേഷം ചെയ്തിട്ടുണ്ട് സി എം ആയിട്ട്. പുള്ളിയുടെ ക്യാരക്ടർ അങ്ങനെ തന്നെ. അപ്പോൾ പുള്ളിക്ക് നന്നായിട്ട് ചെയ്യാനുണ്ട്, പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നൂറിൻ ഷെരീഫ് ഒരു സീനിൽ വന്നങ്ങ് പോയി, സമാധാനം. പിന്നെ മറ്റേ കക്ഷി, ഇവരെ ഭർത്താവ്, മറ്റേ ഞാൻ പറഞ്ഞു ഈ സഫർ, എൻ്റെ പൊന്നോ എഴുതിയതോ പോട്ടെ, ഓക്കെ, എന്നാൽ പിന്നെ കാര്യം അഭിനയിക്കണോ? എന്തുവാ എല്ലാ സീനിലും കാര്യം ദിലീപേട്ടൻ്റെ കൂടെ അവിടെ ഇവിടെ കയറി എന്തൊക്കെയോ ഒരു അഭിനയം. വെറുപ്പിക്കൽ പറഞ്ഞാൽ എല്ലാവരും വെറുപ്പിക്കലാണ്. പക്ഷെ ഈ കക്ഷി, ഈ എഴുതുന്ന ആള് എന്തിനാ അഭിനയിക്കുന്ന നിർബന്ധമുണ്ടോ? സ്വന്തം സിനിമയാകുമ്പോൾ കാര്യം അഭിനയിക്കലാണ്. അങ്ങനെ കുറേ പേരുണ്ട്, ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ കക്ഷി, പിന്നെ നമ്മുടെ ദേവ്ജി ആയിട്ട് ദേവൻ തന്നെ. അപ്പോൾ ആ ക്യാരക്ടർ സ്പൂഫ് ക്യാരക്ടർ, കാരണം അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ പറയാൻ പറ്റില്ല എന്ന് പറയുന്ന സാധനമൊക്കെ വെച്ച് ആ ട്രെയിലർ കണ്ടതാണ്. ആ പുള്ളി ആ പുള്ളിയുടെ രീതിയിൽ ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ അതൊന്നും വെക്കാന്നില്ല. കാരണം എന്താ ഇത് നമ്മൾ ഓൾറെഡി കണ്ട, അതായത് ഈ റെഫറൻസ് എടുത്തിട്ട് ഒരു പടം എടുക്കുന്ന സമയത്ത് അതങ്ങ് സെറ്റാവണ്ടേ.
ഇപ്പം ഗുഡ് ബാഡ് അഗ്ലിയാണ് പറയുന്നത്.
കൈൻഡ് ഓഫ് പരിപാടി രണ്ടുപേരും ചെയ്തു വെച്ചിട്ടുണ്ട്.
ഗുഡ് ബാഡ് അഗ്ലി ഞാനും കണ്ടതാണ്, എൻജോയ് ചെയ്ത പടമാണ്.
പക്ഷേ സിനിമ ഇതായി പോയില്ലേ, അതുപോലത്തെ സ്ക്രിപ്റ്റാണ് എഴുതി വെച്ചേക്കുന്നത്.
പക്ഷെ അത് അതിൽ തല അജിത്ത് പറയുന്ന ഒരു വലിയൊരു ഫാക്ടർ ഉണ്ട്. പുള്ളിയുടെ ക്യാരക്ടർ പുള്ളി തന്നെ റെസണൻസ് വെച്ച് ചെയ്യുമ്പോഴും അതിൽ ജി വി പിയുടെ സ്കോർ, അതിൻ്റെ അത് മേക്ക് ചെയ്ത ഡയറക്ടർ ലെവലറിയതുകൊണ്ടാണ് ശരിയാണ്.
പിന്നെ മ്യൂസിക് മ്യൂസിക് അറിയാലോ, ഓൾറെഡി ഷാൻ റഹ്മാൻ ആദ്യം ചെയ്തു, പിന്നെ മാറ്റി ഗോപിയണ്ണനെ കൊണ്ടുവന്നു, ഗോപി സുന്ദർ. പാട്ടുകൾ ഷാൻ റഹ്മാന്റെ പാട്ടുകൾ തന്നെയാണ്.
എന്താണോ വരുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ശരണ്യ പൊൻ പൊൻവണ്ണ, പിന്നെ ഡയപ്പർ നല്ല സുഖമായിരിക്കും ചുള്ള ചായ പോക്കലിട്ട് കഴിഞ്ഞാൽ.
അഴിഞ്ഞായിട്ടൊക്കെ നിങ്ങൾ അഴിഞ്ഞായിട്ടാണല്ലോ ഹിറ്റ് ഉണ്ട്, അഴിഞ്ഞായിട്ടുണ്ട് പടത്തിലുണ്ട്. പിന്നെ ഗോപിയാണ്. ഗോപിയണ്ണന്റെ കാര്യം പറയുകയാണെങ്കിൽ പുള്ളി മാക്സിമം നോക്കിയിട്ടുണ്ട്, പക്ഷെ ഒത്തിട്ടില്ല.
പിന്നെ ഇതിൽ ബൈജു സന്തോഷം തട്ടിക്കൊണ്ടു പോണ ഒരു സീനുണ്ട്. അതെന്തോ തൂറാൻ മുട്ടുന്നു.
ഒന്നാമതായിട്ട് കുറെ റാപ്പൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷ് റാപ്പ്.
ഈ തൂറാൻ മുട്ടുക എന്നിട്ട് പിന്നെ ഡയപ്പറിൽ ഇത് ഇത് ഷിറ്റ് കാണിക്കും.
പിന്നെ ഈ അല്ലാത്ത സീൻസിലൊക്കെ ചില സമയത്ത് മ്യൂസിക് ഭയങ്കര അനാവശ്യമായിട്ട്, I mean original score, background score.
ഇത് ഇതൊക്കെ എന്ത് എന്ത് കോമഡിയാണ് ഇത്? ഇങ്ങനെ കോമഡിയാണോ ട്രാജഡിയാണോ? എന്താണോ വരുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പിന്നെ പാട്ടുകൾ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഒരു സെന്റിപ്പാട്ട്, മറ്റേ അഴിഞ്ഞാട്ടല്ലാതെ ഒരു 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 അവിഞ്ഞ സെന്റിപ്പാട്ട്.
പിന്നെ ശരണ്യ പൊൻ പൊൻവണ്ണൻ പുള്ളിക്കാരിയുണ്ട്. പുള്ളി നല്ല അമ്മ റോളൊക്കെ ചെയ്യുന്ന നടിയാണ്. പക്ഷേ അവരെ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് അവരും ദിലീപും കൂടെ മത്സരിച്ച് വെറുപ്പിക്കല്.
അങ്ങനെ ഗോപിയണ്ണൻ ചില സമയത്ത് പുള്ളി ഒന്ന് കുറച്ച് കത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു സിഗ്നേച്ചർ സ്കോറോ അല്ലെങ്കിൽ ഓരോ ആൾക്കാർക്കും ഓരോ സ്കോർ, അതായത് ലാലേട്ടന്റെ എൻട്രിക്ക് സിഗ്നേച്ചർ സ്കോർ അങ്ങനെ ഒന്നും ഇതായിട്ടില്ല.
ദിലീപ് ഏട്ടൻ ഇങ്ങനെ ഇങ്ങനെ മറ്റേ വാ തുറന്നിട്ടുള്ള പുള്ളിയുടെ മാസില്ല ഇങ്ങനെ ആട്ട സെക്കൻഡ് പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഒരു സാധനമല്ലേ, ഫുൾ ടൈം ആ ഒരു ആറ്റിറ്റ്യൂഡാണ് പിടിച്ചേക്കുന്നത് ആ സാധനം.
ലാലേട്ടൻ എൻട്രിയുടെ മറ്റേ സാധനം ഉണ്ട്, ഷാൻ ചെയ്ത സാധനം. ഞാൻ എന്താ ചിരിച്ചാൽ പവർ ഹൗസ്, ഞാൻ മറിച്ചാൽ മാങ്ങാത്തൊലി.
വി എഫ് എക്സിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നത് നല്ലത്, അതൊന്നും പറയണ്ട, പോട്ടെ.
എഴുതി വിനയ് ശശികുമാറിന്റെ കാര്യം. സിനിമ ആരംഭിക്കുമ്പോൾ ദളപതി ബോയ്സ്, ദളപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാക്ഷാൽ ഇളയ ദളപതി വിജയുടെ ബോയ്സ്.
പിന്നെ ഇതിലെ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ പിന്നെ ശ്രീനിവാസൻ്റെ മക്കളായിട്ടുള്ള പിന്നെ വിനീത് ശ്രീനിവാസനും dhyan sreenivasan ഉം. വിനീത് മുഴുനീള കഥാപാത്രമാണ്, ഒരു ആൻറ്റി കഥാപാത്രം, അതായത് ദിലീപിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്.
അപ്പൊ അതായത് കുറച്ച് പിള്ളേർ പിള്ളേരെ ഇട്ടിട്ട് ഇങ്ങനെ പറയാ അണ്ണനെ കുറിച്ച്. ആരാണ് അണ്ണൻ? അത് നമ്മുടെ dileep ചെയ്ത ക്യാരക്ടർ.
അപ്പോൾ വിനീത് വിനീതിൻ്റെ വെച്ച് വിനീത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ സ്ലോ മോഷൻ നടത്തവും ഭയങ്കര എന്തൊക്കെ എക്സെൻട്രിക് ആയിട്ട് മൊത്തം എക്സെൻട്രിക് ആയിട്ടാണ് പടം കാണിച്ചേക്കുന്നത്.
അണ്ണൻ എങ്ങനെയാണ്, അണ്ണൻ ഇങ്ങനെയാണ്. എന്നിട്ട് ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടി സെൽഫോണും പറഞ്ഞു. ഇപ്പൊ കെ ജി എഫിലെ പോലെ ഭയങ്കര വീണ്ടും പോകുമ്പോൾ ഇവര് തന്നെ പറയാം, ഇതെന്താ കെ ജി എഫ് ഭയങ്കര ബാലൻസ്ഡ് ആയി പോകുന്ന വിചാരം.
ഇത് ഓവർ the ടോപ്പാണ്. ഓവർ the top പടങ്ങൾ നമ്മൾ കാണാറുണ്ട്, നമ്മൾ ഇഷ്ടപ്പെടാറുണ്ട്. പക്ഷേ ഓവർ the top പറഞ്ഞു കഴിഞ്ഞാൽ കട്ടവരാതെ കാണിക്കില്ലല്ലോ.
പിള്ളേര് ഇങ്ങനെ പുള്ളിക്ക് സംസാരം, അത് അണ്ണൻ എങ്ങനെ അണ്ണൻ ഇങ്ങനെ വേറെ ചെക്കനെ പിടിച്ചിരുത്തി ശ്രീനിവാസന്റെ പിള്ളേരുടെ ഇവരിങ്ങനെ പറയാ.
അങ്ങനെ വിനീതിൻ്റെ വക അങ്ങനെ ഒരു സ്റ്റൈലിൽ ധ്യാൻ വല്ലാതെ വെറുപ്പിച്ചിട്ടില്ല. ധ്യാൻ്റെ ക്യാരക്ടറും കൊള്ളായിരുന്നു. ധ്യാൻ വന്നിട്ട് ധ്യാൻ്റെ ഡയലോഗ് ഡെലിവറിയും ഡബ്ബിങ്ങൊക്കെ നന്നായിട്ടുണ്ട്.
പിന്നെ തുടക്കത്തിൽ തന്നെ ഭയങ്കര ഇറിറ്റേഷൻ.
കാരണം കുറച്ച് ലോങ് ഡയലോഗ്സ് ഒക്കെ ഉണ്ട്.
ബൈജു സന്തോഷ് ഒരു പ്രധാന വേഷം ചെയ്തിട്ടുണ്ട് സി എം ആയിട്ട്.
ധ്യാൻ നന്നായിട്ട് ചെയ്ത്.
അപ്പോൾ നമ്മളെ കോക്കണ്ണന്റെ റിവ്യൂ എല്ലാവരും കേട്ടല്ലോ. ഇതാണ് ബബ്ബബ്ബയെ പറ്റിയിട്ട് നമ്മളെ കോക്കണ്ണൻ പറയുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കാട്ടപരാധം തന്നെയാണെന്ന് കൃത്യമായിട്ടും ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ടും സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇത് ദിലീപിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് dileep അവസാനത്തെ ഒരു ശ്രമം എന്ന നിലയിൽ ഇറക്കിയ ഒരു സിനിമയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിന് മുൻകൂറായിട്ട് അറിയാം, വിധി വന്നു കഴിഞ്ഞാൽ ആദ്യം ഇറങ്ങേണ്ട സിനിമ ഇതാണ്, വിധി വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ എന്നെ ജനങ്ങളെല്ലാം എടുത്ത് തലയിൽ വെക്കുമെന്നാണ് dileep കരുതിയത്. പക്ഷെ അയാൾക്ക് തെറ്റിയത് എവിടെയാണെന്ന് വെച്ചാൽ ഇറങ്ങി വന്നപ്പോൾ തന്നെ മഞ്ജുവിനിട്ടൊരു കൊട്ടുകൊടുത്തു. അവിടെയാണ് അയാളുടെ എല്ലാ സംഭവങ്ങളും പാളിപ്പോയതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ മഞ്ജുവിനോട് ജനങ്ങൾക്കുള്ള ഒരു കണക്റ്റിംഗ് ഉണ്ട്, അതെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ആ കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വരണമെങ്കിൽ ഒരുപാട് പണിയെടുക്കണം. അതായത് dileep എന്ന് പറയുന്ന ഒരു നടൻ ഇതോടുകൂടി ഇവിടെ തീർന്നു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അങ്ങേര് എഴുന്നേറ്റ് വരണമെങ്കിൽ, ഇനിയിപ്പോ അങ്ങേരുടെ ഒരു സിനിമ വിജയിക്കണമെങ്കിൽ അങ്ങേരെ ഇനി ബബ്ബബ്ബ അടിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഓരോ ദിവസവും എന്ന് പറയുന്ന മണ്ടത്തരങ്ങളായ മണ്ടത്തരങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം. വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye.